മലയാള സിനിമയിലെ പല പ്രമുഖ നടന്മാരെയും പിടിച്ചുകുലുക്കിയ ഒന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നാൽ ആദ്യമായിട്ടാണ് നടിയായ റീമ കല്ലിങ്കലിനെതിരെ തമിഴ് ഗായിക കൂടിയായ സുചിത്ര വലിയ രീതിയിൽ രംഗത്ത് വന്നത്. അതായത് റീമയുടെ കൊച്ചിയിലെ വീട്ടിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തിയെന്നും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ പങ്കെടുക്കാറുണ്ടോ എന്നാണ് സുചിത്ര പറഞ്ഞത്. നിരോധന മയക്കുമരുന്നുകൾ പാർട്ടിയിൽ ഉപയോഗിക്കാറുണ്ടെന്നും സുചിത്ര പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി സുചിത്രയുടെ ഈ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടിയായ rima kallingal. തമിഴ് ഗായികയായ സുചിത്രക്കെതിരെ താൻ നടപടി സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ rima kallingal അറിയിച്ചിരിക്കുന്നത്. സുചിത്ര മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നത് പോലെ താൻ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും rima kallingal വ്യക്തമാക്കുകയാണ്. ഈ സംഭവത്തിലാണ് സുചിത്രയ്ക്കെതിരെ റീമ മാനനഷ്ട കേസിന് പരാതി നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ മുപ്പത് മിനിറ്റുള്ള ആ അഭിമുഖത്തിൽ അവർ രണ്ടായിരത്തി പതിനേഴിലെ ലൈംഗികാതിക്രമത്തിലെ അതിജീവിതയുടെ പേര് പറഞ്ഞ് അപമാനിക്കുക മാത്രമല്ല, ഇതുപോലൊന്ന് സംഭവിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നുവെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നടപടിയെടുക്കാൻ തീരുമാനിച്ചുവെന്നും റീമ പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും മാനനഷ്ട നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയുമായി ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും rima kallingal പറഞ്ഞു.